അപ്പോൾ ഇന്ന് ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഇത്തവണ വീഡിയോ അല്പം താമസിച്ചു പോയി. ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും എന്നതായിരുന്നു തീരുമാനം. പക്ഷെ ചെറിയൊരു പനി ശാരീരിക അവസ്ഥയിൽ വലിയ മാറ്റം വരുത്തി. അതുകൊണ്ടാണ് ഈ വീഡിയോ താമസിച്ചു പോയത്. നമ്മുടെ ചെറിയ ചാനലിന് വളരെ കുറച്ച് കാഴ്ചക്കാരാണ് ഇതുവരെയുള്ളത്. ഇതുവരെ സഹകരിച്ച മുഴുവൻ സുഹൃത്തുക്കളുടെയും തുടർന്നുള്ള സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തുടക്കക്കാരൻ്റെ കുറവുകളും പരിമിതികളും തുടർന്നുള്ള വീഡിയോകളിൽ പരമാവധി പരിഹരിച്ചു പോകാമെന്നാണ് കരുതുന്നത്. വീഡിയോ പൂർണ്ണമായി കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം തീർച്ചയായും ചരിത്രം തന്നെയാണ്. അതിന് ശാസ്ത്രത്തിൻ്റെ പിൻബലവും വിശ്വാസ്യതയും ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. ഇതുവരെ പറഞ്ഞു പോന്ന ചരിത്രങ്ങളുടെ നിലവാരം തുടർന്നും അതേപടി കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രാടിത്തറയുള്ള ചരിത്ര സത്യങ്ങളെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ കൂടുതലായി കടന്നു വരും എന്നുള്ള പ്രത്യാശയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, ഞാൻ ദാസ് അണക്കരയാണ്. ലോകായനത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു വലിയ വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. ഏത് നിമിഷവും അപകടകാരിയായ ഒരു മൃഗം ചാടി വീണേക്കാം. ആ വന്യമായ ഏകാന്തതയിൽ നമ്മുടെ ശ്വാസത്തിൻ്റെ ശബ്ദം പോലും നമ്മെ ഭയപ്പെടുത്തുന്ന അവസ്ഥ. പക്ഷേ ഒരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. ഓടാം, ശ്വാസം നിലച്ച് വീണു പോകുന്നത് വരെ ഓടാം. ആരുടെയും നിയന്ത്രണമില്ല എന്നുള്ളതുകൊണ്ട് ഒരുപക്ഷെ മരണത്തിലേക്കാണെങ്കിൽ പോലും അതൊരു വലിയ സാധ്യത തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മളൊരു ഇരുട്ടുമുറിയിൽ മറ്റാരുടെയൊക്കെ തടവിലാണ് എന്നൊന്ന് സങ്കല്പിക്കുക. വെളിച്ചത്തിൻ്റെ ഒരു തരി പോലും കടന്നു വരാത്തത്ര ഇരുട്ട്. മുൻപത്തെ പോലെ ചുറ്റും കാണാൻ കഴിയുന്ന കൊടും കാടല്ല. ഒന്നും കാണാനാകാത്തതുകൊണ്ട് എന്തെല്ലാമോ എവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന പോലെ. ഏത് നിമിഷവും അവയുടെ ഒരു ആക്രമണം ഉണ്ടാകാം. നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം പോലും ഭീകരമായ അവസ്ഥ. ഇവിടെ നമുക്ക് ഓടാനുള്ള സാധ്യതയുമില്ല. ചുറ്റും ഇരുട്ട് മാത്രം. ഭീതിതമായ നിശബ്ദതയുടെ ഒരു തണുത്ത കരം മെല്ലെ നമ്മെ പൊതിയുന്നു. നാം അറിയാതെ മണിക്കൂറുകളും ദിവസങ്ങളും കടന്നു പോകുന്നു. പതിയെ നമ്മൾ ഒരുപക്ഷെ മരണത്തിലേക്ക് പോലും മയങ്ങി വീണേക്കാം.
ഇനി ഇതിന് നേരെ വിപരീതമായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കും. അതായത് നാം ഇപ്പോഴും തടവിലാണ്, പക്ഷേ മുൻപത്തെ ഇരുട്ടുമുറിയിലല്ല. ചുറ്റും വെള്ളി വെളിച്ചമുള്ള മുറിയാണ്. ചുവരും മേൽത്തട്ടും തൂവെള്ള നിറം, എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചം, സമയാസമയത്ത് ഭക്ഷണം, കട്ടിലും സുഖകരമായ കിടക്കയും ഒക്കെയുണ്ട്. ഏയ്, ഇതെന്ത് തടവെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെന്നെ, ഇതൊരു തടവാണ്. മുൻപ് നാം കാട്ടിലും ഇരുട്ടുമുറിയിലും അനുഭവിച്ച ഭീകരതയും ഏകാന്തതയും ഈ വെളുത്ത തടവ് മുറിക്ക് മുൻപിൽ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഇതേക്കുറിച്ച് അറിയാമെങ്കിലും അറിയാത്തവർക്കായി നമുക്ക് ആ സംഭവത്തിലേക്ക് വരാം. ഇരുട്ട് പേടിയുള്ളവരാണ് നമ്മളിലധികം പേരും. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ പുറത്തിറങ്ങാനാകാതെ അകപ്പെടുന്നത് പലരെയും ഭയപ്പെടുത്തുന്ന ഒരു അനുഭവം തന്നെയാണ്. ഇരുട്ടിനേക്കാൾ ഭയാനകമാണ് വെള്ള നിറം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അത് സത്യമാണ്. വെള്ള നിറത്തിന് മനുഷ്യനെ സൃഷ്ടിക്കാനാകുന്ന ഭയവും ആശങ്കയും മാനസിക പ്രശ്നങ്ങളും അടുത്തറിഞ്ഞാൽ പിന്നെ ഇരുട്ട് സൃഷ്ടിക്കുന്ന ഭയം ഒന്നുമല്ലെന്ന് നമുക്ക് മനസ്സിലാവും. എന്നാൽ പൊതുവെ സമാധാനത്തിൻ്റെ സൂചകമായി ഉപയോഗിക്കുന്ന വെള്ള നിറം എങ്ങനെയാണ് മനുഷ്യനിൽ ഭയം സൃഷ്ടിക്കുന്നത്? ലോകത്തിൽ വെച്ച് ഏറ്റവും ക്രൂരവും പൈശാചികവുമായ ശിക്ഷാരീതിയായ വൈറ്റ് റൂം ടോർച്ചറിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തടവുകാരനെ മാനസികമായി തളർത്തി അവനിൽ നിന്ന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന അതിക്രൂരമായ ശിക്ഷാരീതിയാണ് വൈറ്റ് റൂം ടോർച്ചർ. വെനസ്വേലയിൽ നിന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ഉപയോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. സെബിൻ എന്നറിയപ്പെടുന്ന വെനസ്വേലൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ആസ്ഥാനത്തിന് കീഴിലുള്ള ലാ തുമ്പയിൽ തടവുകാരെ വെള്ളമുറികളിൽ തടവിലാക്കിയിരിക്കുന്നതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ചെറിയ ദ്വാരങ്ങളിലൂടെ ഭക്ഷണം കടത്തിവിടുന്നതിനാൽ തടവുകാർക്ക് മനുഷ്യൻ്റെ എല്ലാ ഇടപെടലുകളും ഇല്ലാതാകുന്നു. തടവുകാർക്ക് രാവും പകലും എന്ന ബോധം നഷ്ടമാകും. കാരണം മുറികൾ മുഴുവൻ 24 മണിക്കൂറും കടുത്ത വെളുത്ത പ്രകാശം അവരുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ഭരണകൂടം രാഷ്ട്രീയ തടവുകാരിൽ വെളുത്ത പീഡനം എന്ന പേരിലുള്ള വൈറ്റ് റൂം ടോർച്ചർ പ്രയോഗിക്കുന്നുണ്ട്. ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന മിക്ക രാഷ്ട്രീയ തടവുകാരും എവിൻ ജയിലിൽ കഴിയുന്ന പത്രപ്രവർത്തകരാണ്. ഇറാൻ വൈറ്റ് റൂം തടവുകാരനായ അമീർ ഫഖ്റാവർ 2004 എവിൻ ജയിലിൽ 8 മാസത്തോളം പീഡിപ്പിക്കപ്പെട്ടു. എവിൻ ജയിലിലെ സെക്ഷൻ 209 ജയിൽ അധികാരികളുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള തടങ്കൽ കേന്ദ്രങ്ങളിലെ നീണ്ട ഏകാന്ത തടവ്.
ഐക്യരാഷ്ട്രസഭയിലെ ഇറാനിലെ പ്രത്യേക മനുഷ്യാവകാശ റിപ്പോർട്ടർ അഹമ്മദ് ഷഹീദ് മനുഷ്യാവകാശ പ്രവർത്തകനായ വാഹിദ് അസ്ഗരിയെയും ദീർഘനാളത്തെ ഏകാന്ത തടവിൽ പാർപ്പിച്ച് മാനസികമായി പീഡിപ്പിക്കുകയും കുടുംബാംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയോ പീഡിപ്പിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോഴേ വെള്ളമുറിയിലെ വെള്ളി വെളിച്ചത്തിൻ്റെ തീവ്രത എന്തെന്നറിയാൻ പറ്റൂ. വൈറ്റ് റൂം ടോർച്ചർ അനുഭവിക്കേണ്ട വ്യക്തിയെ പൂർണ്ണമായും വെള്ള നിറത്തിലുള്ള ഒരു മുറിയിൽ അടച്ചിടും. ഈ മുറിയിലെ നിലം, ഭിത്തികൾ, മേൽക്കൂര, ഇരിപ്പിടം, കട്ടിൽ, അതിൽ വിരിച്ചിരിക്കുന്ന പുതപ്പ്, തലയിണ എല്ലാം വെള്ള നിറത്തിൽ ഉള്ളവയായിരിക്കും. ഇതുമാത്രമല്ല, തടവുകാരൻ്റെ വസ്ത്രങ്ങളും ആ വ്യക്തിക്ക് ആഹാരം കൊടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഉൾപ്പെടെ എല്ലാം വെള്ള നിറമായിരിക്കും. എന്നാൽ ഇത് അവിടം കൊണ്ട് തീരുന്നില്ല. തടവുകാരന് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം പോലും വെള്ള നിറമാണ്. വെള്ള നിറമുള്ള അരി, മുട്ട, പാൽ തുടങ്ങിയവ മാത്രമേ തടവുകാരന് കൊടുക്കാറുള്ളൂ. ഇത്തരത്തിൽ അതിനകത്ത് കിടക്കുന്ന ആളിന് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന എല്ലാം തന്നെ വെള്ള നിറത്തിലുള്ളതായിരിക്കും. ഇത് മാത്രമല്ല, വൈറ്റ് റൂം ടോർച്ചറിന് ഉപയോഗിക്കുന്ന മുറിക്കുമുണ്ട് ചില പ്രത്യേകതകൾ. ഈ മുറി പൂർണ്ണമായും സൗണ്ട് പ്രൂഫായിരിക്കും. അതായത് ഇതിനകത്ത് കിടക്കുന്ന തടവുകാരന് അയാളുടെ സ്വന്തം ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദവും കേൾക്കാൻ സാധിക്കില്ല. വൈറ്റ് റൂമിന് പുറത്ത് കാവൽ നിൽക്കുന്ന കാവൽക്കാരുടെ കാലിലെ ബൂട്ടിനടിയിൽ പോലും പ്രത്യേകതരം പഞ്ഞി പോലുള്ള മൃദുവായ വസ്തു ഉപയോഗിച്ച് ആവരണം ചെയ്തിരിക്കും. അതിനാൽ കാവൽക്കാരുടെ ബൂട്ടിൻ്റെ അനക്കം പോലും തടവുകാരന് കേൾക്കാൻ സാധിക്കില്ല. വൈറ്റ് റൂമിൽ ഒരിക്കലും അണയാത്ത തൂവെള്ള വെളിച്ചം സദാ തെളിഞ്ഞിരിക്കും. ഒരിക്കലും ഒരു നിഴൽ പോലും വൈറ്റ് റൂമിൽ പതിയാത്ത തരത്തിലാവും ഇതിനുള്ളിലെ വിളക്കുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വെള്ള വെളിച്ചമല്ലാതെ മറ്റൊന്നും കാണാനോ സ്വന്തം ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കാനോ സാധിക്കാത്ത അവസ്ഥയിലാവും വൈറ്റ് റൂമിലെ തടവുകാരൻ. മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോളമോ ആകും വൈറ്റ് റൂമിലെ തടവിൻ്റെ കാലാവധി. ഈ കാലയളവിൽ ഈ റൂമിൽ നിന്ന് പുറത്തു പോകാൻ തടവുകാരന് അനുവാദം ഉണ്ടായിരിക്കില്ല.
ഇറാനിലാണ് പ്രധാനമായും വൈറ്റ് റൂം ടോർച്ചർ എന്ന ശിക്ഷാരീതി ഉപയോഗിച്ചിരുന്നത്. രാഷ്ട്രീയ തടവുകാരെയാണ് പ്രധാനമായും വൈറ്റ് റൂമിനുള്ള ശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത്. ഇത്തരത്തിൽ വൈറ്റ് റൂം ടോർച്ചർ എന്ന ശിക്ഷയ്ക്ക് വിധേയനായി പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെട്ട ഒരു ഇറാനിയൻ മാധ്യമ പ്രവർത്തകൻ്റെ അനുഭവക്കുറിപ്പിലൂടെയാണ് ഈ ശിക്ഷയുടെ തീവ്രത ലോകത്തിന് ബോധ്യമാകുന്നത്. 3 ദിവസം തികച്ച് വൈറ്റ് റൂമിനുള്ളിൽ നിൽക്കാൻ സാധിക്കില്ലെന്നാണ് വൈറ്റ് റൂം ടോർച്ചറിന് വിധേയനായ ഈ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. ഒരാളെ ശാരീരികമായുള്ള പീഡനങ്ങൾക്ക് വിധേയനാക്കി ശിക്ഷിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് വൈറ്റ് റൂം ടോർച്ചർ എന്നാണ് ഇറാനിയൻ ഭരണാധികാരികൾ അഭിപ്രായപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ, കുറ്റവാളി എന്നാരോപിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് ഒരിറ്റ് ചോര പൊടിക്കാതെ അയാളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രീതി. വൈറ്റ് റൂം ടോർച്ചറിന് വിധേയനാകുന്ന ആൾ പതിയെ എല്ലാം മറക്കാൻ തുടങ്ങും. താൻ ആരാണെന്നോ എന്താണെന്നോ ഉള്ള ബോധം അയാൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങും. സ്വന്തം മാതാപിതാക്കളുടെ മുഖവും മക്കളുടെ മുഖം പോലും ഈ ശിക്ഷയ്ക്ക് വിധേയനാകുന്ന അയാൾക്ക് പിന്നീട് ഓർമ്മയുണ്ടാകണമെന്നില്ല. ഇത്തരത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത മാനസിക പ്രശ്നങ്ങളിലൂടെയാകും അയാൾ പിന്നീട് കടന്നു പോകുന്നത്. വൈറ്റ് റൂം ടോർച്ചറിന് വിധേയനാകുന്നയാൾ ആ റൂമിൽ കഴിയുന്ന സമയം ചിലപ്പോൾ വല്ലാതെ അക്രമാസക്തനും ആയി പോകാറുണ്ട്. വെള്ളയല്ലാതെ മറ്റൊരു നിറം കാണാൻ വേണ്ടി സ്വന്തം ശരീരം കടിച്ചു മുറിച്ച് രക്തം വരുത്താനും ഈ തടവുകാരിൽ ചിലർ മടിക്കാറില്ല. ഇത്തരത്തിൽ ശിക്ഷ അനുഭവിക്കുന്നയാളുടെ മനോനിലയെ താളം തെറ്റിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ ശിക്ഷാരീതിയാണ് വൈറ്റ് റൂം ടോർച്ചർ. 2004 ഇറാനിലെ വെളുത്ത പീഡനത്തിൻ്റെ ആദ്യത്തെ അറിയപ്പെടുന്ന ഇരയായ റവല്യൂഷണറി ഗാർഡ് സമീർ ഫക്രാവരെ വെള്ളപീഡനത്തിന് വിധേയനാക്കിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലിങ്ങനെ പറയുന്നു: അവൻ്റെ സെല്ലുകൾക്ക് ജനലുകളില്ലായിരുന്നു. ചുമരുകളും വസ്ത്രങ്ങളും വെളുത്തതായിരുന്നു. വെള്ള പ്ലേറ്റുകളിൽ വെള്ള അരിയായിരുന്നു അവൻ്റെ ഭക്ഷണം. ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ അയാൾക്ക് വാതിലിന് താഴെ ഒരു വെള്ള കടലാസ് വയ്ക്കേണ്ടി വന്നു. അയാൾക്ക് സംസാരിക്കാൻ വിലക്കുണ്ടായിരുന്നു. കാവൽക്കാർ ശബ്ദം കേൾക്കാത്ത തരത്തിലുള്ള ഷൂസ് ധരിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. US-ൽ എത്തിയപ്പോൾ ക്രിസ്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ മനസ്സിനോടും വ്യക്തിത്വത്തോടും യുദ്ധം ചെയ്യുന്നതാണ് സത്യത്തിൽ ഏകാന്ത തടവ്.
പൗരന്മാരുടെ അവകാശങ്ങൾക്കായി പോരാടിയതിനാൽ മാത്രം പിടിക്കപ്പെടുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് വെളുത്ത പീഡനത്തിന് ഏറ്റവും മനുഷ്യത്വരഹിതമായ രൂപമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തൻ്റെ ആശയങ്ങളുടെ സമാധാനപരമായ പ്രകടനത്തിൻ്റെ പേരിൽ ആരെയും ഏകാന്ത തടവിന് ശിക്ഷിക്കുന്ന അവരെ ശിക്ഷിക്കാനും ഒരു ദിവസം വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2006 പീഡനത്തിനിരയായ ഇറാനിയൻ വ്ളോഗറും ആക്ടിവിസ്റ്റുമായ കിയാനുഷ് സഞ്ചരി പറഞ്ഞതാണിത്. ഇത് നിറങ്ങളിലേക്കുള്ള മസ്തിഷ്കത്തിൻ്റെ പ്രവേശനത്തെ തടഞ്ഞുകൊണ്ട് ഈ വേദനയുടെ ഇരകളെ പെട്ടെന്ന് ഭ്രാന്തിൻ്റെ വക്കിലേക്ക് നയിക്കാൻ കഴിയുന്നതാണ്. ഇരയ്ക്ക് പലപ്പോഴും ദൃശ്യ ശ്രാവ്യ ഭ്രമാത്മകത അനുഭവപ്പെടാൻ തുടങ്ങും. കഷ്ടപ്പാടുകൾ വളരെക്കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അവർക്ക് മതിഭ്രമം മൂലം സ്വയം വൈകല്യം വരുത്താനും ശ്രമിച്ചേക്കാം. ഈ ശിക്ഷയിൽ കുറ്റവാളിക്ക് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണാധികാരം നഷ്ടപ്പെടും. അവസാനം ഇര മാനസികമായി അസ്ഥിരമാകുന്നത് വഴി പ്രത്യേകിച്ച് ഓർമ്മ പോലും നഷ്ടപ്പെടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.